ഇടുക്കി ജില്ലയിലെ മറയൂരിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. കൊച്ചിയിൽ നിന്ന് മറയൂരിലേക്ക് നൂറ്റമ്പത് കിലോമീറ്റർ മാത്രം. ഒറ്റ ദിവസം കൊണ്ട് കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ചു വരാവുന്നതാണ്. ആനക്കോട്ട പാറ പാർക്ക്. പച്ച പുല്ലുകൾക്കിടയിൽ മെഗാലിത്തിക് മോണുമെന്റായ മുനിയറ, തൊപ്പിക്കല്ല് എന്നിവ അവിടെയുണ്ട്. പുസ്തകത്തിൽ മാത്രം കണ്ടവയാണവ. പാറ വാട്ടർഫോൾസ്. കൊച്ചു പൂവുകൾക്ക് ചുറ്റും പാറി പറക്കുന്ന ചിത്രശലഭങ്ങൾ. പാറകൾക്കിടയിലൂടെ ഒഴുകുന്ന വെള്ളച്ചാട്ടം അതിമനോഹരം തന്നെ. ചന്ദനവനം. ആയിരക്കണക്കിന് ചന്ദനമരങ്ങൾ അവിടെയുണ്ട്. ചന്ദനവനത്തിന്റെ ഇടയിൽ കൂടെ പോകുമ്പോൾ മാനുകളെയും മുയലുകളെയും ആമകളെയും എല്ലാം കാണാം. മനോഹരമായ കാഴ്ച. അടുത്തതായി ഞങ്ങൾ പോയത് നമ്മുടെ സ്വന്തം മമ്മൂക്കാന്റെ സിനിമ പിടിച്ച സ്ഥലത്തേക്കാണ്. പ്രമരം എന്നാണ് ആ സ്ഥലത്തിന്റെയും സിനിമയുടെയും പേര്. ശക്തമായ കാറ്റും സുന്ദരമായ കാഴ്ചയുമാണ്. അവിടെ ഒരു മരത്തിന്മേൽ വീടുമുണ്ട്. ഇതുപോലെ തന്നെ ഇനിയും കുറേ കാഴ്ചകളുണ്ട്. മറയൂരിലെ കാഴ്ചകൾ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന കാഴ്ചകളാണ്.